ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് പൊട്ടറ്റോ വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ജീരകവും കടുകും പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിടി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും രുചികരവുമായ ഫുഡുകളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. potatto fry തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന കിഴങ്ങ് ആദ്യം തന്നെ തോലെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം നീളത്തിൽ അത്യാവശ്യം കട്ടിയുള്ള പരുവത്തിൽ മുറിച്ചെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കിഴങ്ങിലുള്ള പൊടിമയൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഉരുളൻകിഴങ്ങിൽ ഉപ്പ് പിടിക്കാനായിട്ട് ഈ ടൈമിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പാത്രം അടച്ച് വെച്ചിട്ട് കിഴങ്ങ് വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയാണ് potatto fry. എന്നും ഒരേ രീതിയിൽ തയ്യാറാക്കുന്നതിന് പകരം ഈ രീതിയിൽ കൂടി ഒന്ന് തയ്യാറാക്കി നോക്കുക. കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ജീരകം പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്ത എല്ലാ പൊടികളും കിഴങ്ങിലേക്ക് പിടിച്ച് കിട്ടുന്നതിനായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുക.
കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു ഫ്രൈ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ രീതിയിൽ പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കുന്നതിനായിട്ട് രണ്ട് ടീസ്പൂണോളം എണ്ണ മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കാനായിട്ട് പൊട്ടറ്റോ എടുക്കുന്ന സമയത്ത് കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുമ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. വളരെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടറ്റോ ഫ്രൈ തയ്യാറായി വരുന്ന ഈ ടൈമിൽ അവസാനമായിട്ട് ഒരു പിടി കറിവേപ്പില കൂടി ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്നും വാങ്ങി വെക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.